ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു സീസൺ ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഒരു ശുഭ നാൽപ്പത്തഞ്ച് വയസ്സായി അല്ലെ അമ്പത്തഞ്ച് വയസ്സായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ചേച്ചിമാർ, ഒരു അറുപത് വയസ്സായ ഒരു ചേച്ചി ഇന്ന് രാവിലെ ഭയങ്കര സങ്കടത്തോടെ പറഞ്ഞിട്ടുണ്ട്, ശുഭ മുഖമെല്ലാം ഇങ്ങനെ വരണ്ടു വരുന്നു, പെട്ടെന്നാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നെറ്റിയിലിങ്ങനെ ഭയങ്കരമായിട്ടും ചുളിവുകൾ വരുന്നു, കഴുത്തേലിങ്ങനെ ഭയങ്കരമായിട്ടും ചുളിവുകൾ വരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എൻ്റെ ഓയിൽ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഇല്ല, ഓയിൽ വാങ്ങിച്ചിട്ടില്ല, പിന്നെ ഓയിൽ വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ഈ മൂന്ന് പേരോടും എൻ്റെ ഓയിൽ ഫസ്റ്റ് തന്നെ വാങ്ങിച്ച് തേക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്നാമത് പറഞ്ഞ ചേച്ചി പറഞ്ഞു, ശുഭ അത് വാങ്ങിക്കാനായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം വാങ്ങിക്കണമെന്ന് കരുതിയതാ, പക്ഷെ നടന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ നിങ്ങൾ ചോദിക്കുന്ന ഈ ക്വസ്റ്റ്യൻസിന് ആദ്യം തന്നെ എൻ്റെ ഓയിൽ തേച്ചാൽ ഇതിന് പരിഹാരമാകും. അതായത് ഈ ഓയിലിനകത്ത് തേങ്ങാവന്ത വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇ ഓയിലും ഒക്കെ ധാരാളമായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതൊന്നും കയ്യിലില്ല, എൻ്റെ ഓയിൽ കയ്യിലില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം നമ്മുടെ aloe vera gel. Aloe vera gel, white gel ഞാൻ കഴിഞ്ഞ ദിവസം അതിൻ്റെ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് പേര് അത് നോക്കി വാങ്ങിച്ചെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ അലോവേര ജെല്ല് ജെല്ലായിട്ടാണ് കയ്യിൽ കയ്യിലിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രഷ് അലോവേര ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ നട്ടുപിടിപ്പിക്കാനൊന്നും സൗകര്യമില്ല, നമ്മുടെ മുറ്റത്തുനിന്ന് പെട്ടെന്ന് നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ മാത്രം നിങ്ങൾ അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വൈറ്റ് ജെല്ല് നോക്കി വാങ്ങിക്കണം. നമ്മൾ ഗ്ലിസറിൻ എടുക്കുമ്പോൾ വെജ് ഗ്ലിസറിൻ എടുക്കണം എടുക്കണമെന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ അലോവേര ജെല്ല് എടുക്കുമ്പോൾ വൈറ്റ് ജെല്ല് വാങ്ങിക്കാനായിട്ട് അത് ആ കാര്യം നിങ്ങൾ ഓർക്കണം കേട്ടോ. അതാണ് കെമിക്കലൊന്നും അടങ്ങിയിട്ടില്ലാത്ത ജെല്ല്. അപ്പം ജെല്ലാണ് കയ്യിലിരിക്കുന്നെങ്കിൽ ആ ജെല്ലിനകത്തോട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ, സോറി സ്പൂണായിട്ട് എടുക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ഓയിൽ അങ്ങനെ വാങ്ങിച്ച് വെക്കുന്നവരുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗുളികകളായിട്ടുള്ള നിങ്ങൾ വാങ്ങിച്ച് വെക്കുമല്ലോ. ഈവിയോൺ എന്ന് പറഞ്ഞ് നമ്മുടെ പച്ച ഗുളിക മെഡിക്കൽ സ്റ്റോറിലൊക്കെ നിസ്സാര വിലയ്ക്ക് കിട്ടും. അപ്പം അത് വാങ്ങിച്ച് വെക്കണം നിങ്ങൾ കേട്ടോ. നമ്മുടെ ഹെയറിനാണേലും സ്കിന്നിനാ, ഗ്ലോ സ്കിന്നിന് ഏറ്റവും നല്ലതാണ് വൈറ്റമിൻ ഇ ക്യാപ്സൂള്. അപ്പോൾ ഈ അലോവേര ജെല്ല് രണ്ട് സ്പൂൺ അലോവേര ജെല്ല് എടുത്തിട്ട് ഒരു രണ്ട് സ്പൂൺ അലോവേര ജെല്ലാണ് നാല് ഗുളിക എടുക്കണം. വൈറ്റമിൻ ഇയുടെ ഗുളിക എടുത്തിട്ട് എല്ലാവർക്കും അറിയാം, അതിൻ്റെ എല്ലാം സൈഡിലിട്ടൊരു കുത്ത് കൊടുത്തിട്ട് ഇങ്ങനെ അങ്ങ് ഞെക്കിയാൽ മതി. അതിൻ്റെ ഫുള്ള് നമ്മുടെ അലോവേര ജെല്ലിലോട്ട് പോരും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നല്ല പോലെ അത് മിക്സ് ചെയ്തിട്ട് യോജിപ്പിക്കണം. യോജിപ്പിച്ചിട്ട് നമ്മുടെ ഫേസിലേക്കും നമ്മുടെ കഴുത്തിലോട്ടും നമ്മുടെ കയ്യിലോട്ടും ഒക്കെ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാത്തിനും എല്ലാത്തിനും നിങ്ങൾക്ക് നല്ലൊരു റെമഡിയാണ് നമ്മുടെ അലോവേര ജെല്ലും വൈറ്റമിൻ ഇ ഓയിലും. വൈറ്റമിൻ ഇ ക്യാപ്സൂൾ മതി കേട്ടോ. അതിപ്പം അതേ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ അതേ കാണത്തുള്ളൂ. അപ്പോൾ അത് വാങ്ങിക്കാനും നമുക്ക് വലിയ പ്രയാസമുള്ള കാര്യമല്ല. അപ്പോൾ നല്ല ഗ്ലോയുള്ള സ്കിന്ന്, നല്ല സ്കിന്നിലെ ഈ പറയുന്ന പോലെ വരണ്ട് സ്കിന്നിലെ ഡ്രൈനെസ് കൂടുമ്പോഴാണ് പെട്ടെന്ന് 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 ചുളിവുകൾ നമ്മുടെ സ്കിന്നിൽ വരുന്നത്. അപ്പം ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ സ്കിന്നിൽ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്യുക. അതിൻ്റെ ഒരു കുറച്ചെടുത്തിട്ട് കയ്യിലോട്ട് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മുഖത്ത് മുഖത്ത് മസാജ് ചെയ്തിട്ട് മിച്ചമുള്ളത് കഴുത്തേലും കയ്യേലും കൈമുട്ടേലും എല്ലാം അങ്ങ് തേച്ച് കൊടുക്കുക. നല്ലൊരു നല്ലൊരു ആശ്വാസമാകും നിങ്ങൾക്ക്. ഒരു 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 അഞ്ച് ദിവസം രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ഒരു മിശ്രിതം നിങ്ങളുടെ മുഖത്തും കഴുത്തേലും കയ്യേലും ഒക്കെ ഒന്ന് തേച്ച്, കാലേലും തേക്കാം കേട്ടോ, ഒന്ന് തേച്ച് കൊടുത്ത് നോക്കിയിട്ട് ആറാം ദിവസം തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അത്രയ്ക്ക് നല്ലൊരു റെമഡിയാണിത്. എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും എല്ലാവർക്കും ഇപ്പം നമ്മളെപ്പോഴും നമ്മുടെ കൈയാണെങ്കിൽ തന്നെ നമ്മളെപ്പോഴും സോപ്പെ തൊടുകയും നമ്മളെപ്പോഴും എന്താ പറയുന്നത് പാത്രം കഴുകുക, വെള്ളത്തിലുള്ള പണി നമുക്ക് കൂടുതലല്ലേ ലേഡീസിന്. അപ്പോൾ ഒരു ഒത്തിരി പ്രാവശ്യം വെള്ളം ഇങ്ങനെ പാത്രം കഴുകുകയും തുണി അലക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ആയിട്ടൊക്കെയുള്ള നല്ല ഈസി ആയിട്ടുള്ളൊരു റെമഡിയാണ് നമ്മുടെ അലോവേര ജെല്ലും വൈറ്റമിൻ ഇ ക്യാപ്സൂളും കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ നമ്മ എൻ്റെ ഓയിൽ തേച്ചിട്ട് ഒരുപാട് ജനങ്ങൾ പറയുന്നില്ലേ, മുഖത്തിന് നല്ല ഗ്ലോ ആയി, മുഖത്തിന് നല്ല കളർ വന്നു, മുഖത്തെ കരിമംഗല്യം എല്ലാം മാറി. പിന്നെ ഇപ്പം വരുന്ന ഒരു ക്വസ്റ്റ്യൻസാ കേട്ടോ, എത്ര നാൾ തേച്ചാലാണ് ശുഭേ കരിമംഗല്യം മാറുന്നേ? അപ്പം കരിമംഗല്യത്തിൻ്റെ ഒരു നിങ്ങളുടെ മുഖത്ത് കരിമംഗല്യം ഉണ്ടായിട്ട് എത്ര കാലമായോ അതനുസരിച്ചിരിക്കും. അതായത് ഇപ്പം ഒരു കരിമംഗല്യത്തിൻ്റെ ആരംഭമാണ്, ആരംഭം ആയതേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ കാലത്തും വൈകിട്ടും ഒരു മാസം തേക്കുന്നതിന് മുന്നേ ആയിട്ട് റിസൾട്ട് അറിയാൻ പറ്റും. അതല്ല ഒരുപാട് നാളായിട്ട് കരിമംഗല്യം മുഖത്തിങ്ങനെ പടർന്നു കയറി നെറ്റിയിലും ഒക്കെ പടർന്നു കയറി അങ്ങനെ ഇരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഒരു മൂന്ന് മാസമെങ്കിലും രാവിലെയും വൈകിട്ടും നല്ലപോലെ തേച്ച് മസാജ് ചെയ്ത് നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഇപ്പം ഇടയ്ക്ക് ഇങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ അതിനവർക്ക് റിസ് മറുപടി കൊടുക്കുന്നില്ല. റിപ്ലൈ നമ്മുടെ യൂട്യൂബിൻ്റെ ഷോർട്സിലും വീഡിയോസിലും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഓയിലിൻ്റെ ആണേലും നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ദിവസവും ചെയ്യാൻ പറ്റിയ. പിന്നെ ഓയിൽ തേക്കുമ്പോൾ മുഖത്ത് വേറെ പായ്ക്കുകളൊക്കെ ഇടാൻ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻസും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത് എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസിന് അതിന് ഞാൻ മറുപടിയും തന്നിട്ടുണ്ട്. ഓയിൽ തേച്ച മുഖത്തല്ലേ ഞാൻ പായ്ക്കുകളും അതും ഇതും ഒക്കെ നിങ്ങളെ ഇട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ ടൈം പോരാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പറയുന്നത്. അല്ലെ മുൻപൊക്കെ ഓയിൽ രാവിലെ ഓയിൽ തേക്കും, ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ മുഖത്ത് പായ്ക്കുകളിട്ട് നിങ്ങളെ കാണിച്ചിട്ടില്ലേ. പായ്ക്കുകളാണേലും ഫേഷ്യൽസ് ആണേലും ഒക്കെ ഞാൻ നിങ്ങളെ ചെയ്ത് തന്നെ അല്ലേ മുഖത്ത് കാണിക്കുന്നത്. അപ്പം ഇത് ഓയിൽ തേച്ചിട്ട് പായ്ക്കുകളൊന്നും ഇടുന്നതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഈ കെമിക്കൽ അടങ്ങിയ ഒരുപാട് കെമിക്കൽ അടങ്ങിയ ഫൗണ്ടേഷൻസ്, കൺസീലർ, അതായത് മേക്കപ്പ്. നമ്മുടെ ഓയിൽ രാവിലെ അപ്ലൈ ചെയ്തു, നിങ്ങൾക്കിപ്പോൾ ഓഫീസിൽ പോകണം, അല്ലെ സ്കൂളിൽ പോകണം, കോളേജിൽ പോകണം, അങ്ങനെയുള്ളവരാണെങ്കിൽ വെയിലത്തേക്കല്ലേ നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ ഒരു ശകലം കുളി കഴിയുമ്പോൾ ഒരു ശകലം മോയ്സ്ച പയറുപൊടിയിട്ട് കഴുകിക്കളഞ്ഞിട്ട് കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഒരു ശകലം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് സൺസ്ക്രീൻ ലോഷൻ ഇട്ട് കൊടുക്കാം. ഇപ്പോഴത്തെ ഈ വെയിലായത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. തണുപ്പ് കാലവും മഴക്കാലവും വെയിലില്ല എങ്കിൽ ഞാൻ ഒരിക്കലും സൺസ്ക്രീൻ ലോഷൻ യൂസ് ചെയ്യാൻ പറയത്തില്ല. അങ്ങനെ ഒരാളാണ് ഞാൻ കേട്ടോ. ഇതുപോലെ വെയിലുള്ള സമയത്ത് നമ്മൾ ഫിഫ്റ്റി പ്ലസിൻ്റെ ഒരു സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ അത് നിർബന്ധമുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ ഒരു മാർച്ച് ഏപ്രിൽ, ഒരു ഏപ്രിൽ പകുതിയോടുകൂടി മഴയൊക്കെ തുടങ്ങുമായിരിക്കും. പക്ഷേ എന്നാലും നല്ല ചൂടാണിപ്പോൾ. ഇപ്പോൾ നമ്മുടെ ഓയിൽ രാവിലെ തേച്ചിട്ട്, ഓയിൽ ഓയിൽ തേച്ച് മസാല, പിന്നെ ഒരിടത്തും പോകുന്നില്ല, വെയിലൊന്നും കൊള്ളുന്നില്ല, നമ്മുടെ ഓയിൽ രാവിലെ തേച്ചു, ഇപ്പോൾ ഒരിടത്തും പോകുന്നില്ല, നല്ല പ്രായമൊക്കെ ചെന്ന ഇവരൊക്കെ ആണെങ്കിൽ വെളിയിലോട്ടൊന്നും അധികം ഇറങ്ങുന്നില്ല, വീട്ടിൽ തന്നെ ഇരിക്കുവാണെങ്കിൽ ഒരു ശകലം മോയ്സ്ചറൈസർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് സൺസ്ക്രീൻ ലോഷനൊന്നും വലിച്ചു വാരി മുഖത്തിട്ട് കൊടുക്കേണ്ട ആവശ്യവും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും കോളേജിൽ പോകുന്ന കുട്ടികൾക്കും ഓഫീസിൽ പോകുന്നവരുടെയും കാര്യമാണ്. മസ്റ്റായിട്ട് സൺസ്ക്രീൻ ലോഷൻ അപ്ലൈ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഓരോ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടി ഞാനിങ്ങനെ വീഡിയോയിൽ കൂടി തന്നെയാണ് ഇതിൻ്റെ റിപ്ലൈ തരുന്നത് കേട്ടോ. ഞാൻ പക്ഷെ കാണും, ഞാനെല്ലാം തുറന്ന് കാണുന്നുണ്ട്. നിങ്ങളിടുന്ന ഓരോ ക്വസ്റ്റ്യൻസിനും ഞാൻ റിപ്ലൈ ഈ ഇങ്ങനെ വാട്സപ്പിലും ഷോർട്സിലും കൂടെ ആയിരിക്കും തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എന്നെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ മിശ്രിതം നമ്മൾ തേച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങാം കേട്ടോ. അല്ലാതെ കഴുകിക്കളയണമെന്നില്ല കേട്ടോ. വൈറ്റമിൻ ഇ ഓയിലും എന്താ ഈ അലോവേര ജെല്ലുമല്ലേ രാവിലെ കഴുകിക്കളഞ്ഞാലും മതി കേട്ടോ. ഈ അറുപത് വയസ്സായ ചേച്ചിയോടൊക്കെ ഞാൻ പറയുന്നത്, രാവിലെ കഴുകിക്കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.